ആ, അതും ആ ഓട്ടോറിക്ഷ നിങ്ങൾ എടുക്കാൻ പറഞ്ഞേ.
ഏ, മുറിച്ചായാ? നല്ല മണം അല്ലേ സാർ? നല്ല മണം. അപ്പൊ നമ്മളെ അന്നേ പറിച്ചു വെച്ച ഒരു മുണ്ടച്ചക്ക പഴുത്തിട്ടുണ്ടേ. ഒരാഴ്ച അല്ലേ? ഒരാഴ്ച ആയിട്ടാവും, 4 ദിവസം.
ഒരാഴ്ച ആയിട്ടാ, നാലോ.
ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് പറിക്കുന്നത് അല്ലേ? അപ്പൊ നല്ല വൃത്തി പഴുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള മുണ്ടച്ചക്കയാണേ, നല്ല അടിപൊളി മുണ്ടച്ചക്കയാണ്. അപ്പോൾ ഇത് നമുക്ക് നടാം, മുണ്ടയായിക്കോളൂ. ആ, ഇവള് പാത്രം എടുത്ത് വന്നിട്ടുണ്ട്. മരുമോളാണ്. ഇതാ, മരുമോനുണ്ട്. ധാർമ്മിക്. അനിയത്തി അപ്പുറത്തൊന്ന് നനക്കുന്നുണ്ട്. അവർ ഇന്നലെ വന്നിനി അല്ലേ? അപ്പൊ ഇത് വെച്ചിട്ട് നല്ലൊരു പച്ചടി അല്ലേ? പൈനാപ്പിൾ പച്ചടി ആക്കാൻ പോവുകയാണ്. നമ്മളങ്ങോട്ട് മുണ്ടച്ചക്ക എന്നാ പറയലേ, നമ്മളെ നാടൻ ഭാഷ അല്ലേ?
അതെ.
അപ്പൊ മുറിച്ചിടട്ടെ. എല്ലാവർക്കും കൊതി വന്നിട്ടായില്ലേ? ഓരോ ചെറിയ ചെറിയ കഷ്ണം കൊടുക്കാല്ലായിരിക്കും. അതിൽ വെക്ക്, ഇതിൽ വെച്ചിട്ട് പൊളക്ക്. എന്തെല്ലാം പറഞ്ഞു കൊടുക്കണ്ട് ഞാൻ.
ഓ, പിന്നെ മുണ്ടച്ചക്ക മുറിക്കാൻ തന്നെയല്ലേ എനിക്ക് എപ്പോഴും പണി.
എന്നുവെച്ചാ നടുക്കെ മുറിക്ക്.
ഇങ്ങനെയാ?
അല്ല, ഇതിലെ ഈ കുഞ്ഞിന്റെ അതിൽ മുറിക്ക്.
നടുക്കെ മുറിക്ക്.
റേഷനാണേ, റേഷനാണ്. നക്ഷത്ര വൈഗ റേഷൻ.
ദിയ.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ധാർമ്മിക.
ഇങ്ങോട്ട് വാടാ. ആ, നവലില്ല. നവൽ ട്യൂഷൻ പോയിട്ടായില്ലേ? നവലിന് ഒരു കഷ്ണം വെച്ചേക്കാ, ബാക്കി പച്ചടിയാക്കാം അല്ലേ? എന്നാ പിന്നെ അനക്കെന്താ ഒരു കഷ്ണം? അല്ലെങ്കിൽ ഞാൻ എടുക്കാം.
അച്ഛനും അമ്മക്കെല്ലാം കൊടുക്കാം.
ആ, എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുത്തേ. മധുരം നോക്കണ്ടേ?
അവരെ പിള്ളേരെല്ലാം പോയി.
പിള്ളേരെല്ലാം പോയി.
ഇന്നമ്മേ.
അമ്മക്ക്, അച്ഛനും
അച്ഛനെന്നാ?
അച്ഛൻ മധുരം നോക്കിയേ.
എന്നാ, എന്നാ, എന്നാ. നാരേട്ടാ.
രസമുണ്ടാ?
നല്ല മധുരമുണ്ട്.
എനക്കും ഒരു ചെറിയ കഷ്ണം തന്നിട്ടുണ്ട്. അത്രേ ഉണ്ടാവില്ല. നീ ഒരു ചെറിയ കഷ്ണം എടുത്തോ.
ചൊറിയുന്ന ഭാഗം ഉണ്ടെങ്കിൽ ചെത്തി കൊടുക്കണം. ഇവരങ്ങ് പോവും.
സൂപ്പർ മധുരം കേട്ടാ.
അല്ലേ? ഈ പിള്ളേർക്ക് ചൊറിയുന്ന ഭാഗം ഉണ്ടെങ്കിൽ ചെത്തി കൊടുക്കണം.
നല്ല മധുരം കേട്ടോ, അടിപൊളി. നമ്മുടെ പൈനാപ്പിൾ ഏകദേശം മുറിച്ചായിട്ടുണ്ട്. ചെറുങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്.
വെക്കുന്ന
മഴയിലാണ് അങ്ങോട്ട്. നമ്മളെ കൂടി 2 ദിവസം മുമ്പ് ചാറ്റ മഴയുണ്ടായി. ഇങ്ങനെ.
നാരേട്ടാ, ഒരു തേങ്ങ ഉരിച്ച് തരുവാ?
എന്നാ തേങ്ങ പൊരിക്കണ? ആ, വരാം, വരാം, വരാം. ആ, പോണം, പോണം, ഇപ്പം പോണം. ഉച്ചക്കല്ലേ?
ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇവരെ കൊണ്ട് പിടിപ്പിക്കണം. റോട്ടിൽ വെള്ളം
അമ്മ ദേഷ്യം വന്നിട്ട് എടുത്ത് അച്ഛന്റെ തലയിൽ.
എന്താ അമ്മേടെ തലയിൽ പഴണ്ടായിന്? എന്താ? ആരെടുത്ത് നീ?
ഞാനും പ്രീതി.
തേങ്ങ എത്ര പൈസ? വെളിച്ചെണ്ണക്ക് ഭയങ്കര പൈസ അല്ലേ? 300 തേങ്ങ പൈസ അല്ലേ? തേങ്ങ ഉണ്ടായിട്ടുള്ള കാര്യം എന്തോ സുരാട്ടം വാങ്ങിയിട്ട് വന്നിട്ട് എന്തോ അയാള് വായിച്ച വന്ന് പറിച്ചു അത് കുറച്ച് നടക്കെ തേങ്ങ നീ കൊടുത്താലും.
നമുക്ക് വേണ്ട, നമുക്ക് അങ്ങനെ തേങ്ങേന്റെ കിട്ടില്ലല്ലോ. കൊണ്ടല്ലോ ഗ്ലാസ്സാടോ.
അപ്പൊ തേങ്ങ ഒന്ന് ചെറുകണം. അപ്പൊ ഇനി പച്ചടി തയ്യാറാക്കാം. എന്നാണ്? അപ്പൊ ഇത് എത്ര കപ്പ് തേങ്ങയുണ്ട് ഏകദേശം?
1.5 കപ്പ്.
എല്ലാരും എടുത്തെടുത്തെടുത്ത് തീർക്കാന്ന് കേട്ടാ.
അതിനെടുക്കലാണ് ഞാൻ പറയുന്നത്.
1.5 കപ്പ് തേങ്ങ. അപ്പൊ 1.5 കപ്പ്, 1.5 കപ്പ് തേങ്ങ.
ആ.
അപ്പൊ എത്ര വെള്ളം ഒഴിക്കുന്നു? ഒരു കപ്പ.
ഒരു കപ്പ്.
ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ടേ. അപ്പൊ ഇത് നല്ല വൃത്തി പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കണം. ഒരു കപ്പ് വെള്ളം ഉണ്ടാവുമോ? അത് ഉണ്ടാവുക.
പിന്നെ ആ ഇല്ലേ, അതിൽ വരെ ഉണ്ടല്ലോ.
അടിക്കാൻ നൽകി.
എനിക്ക് നിന്ന്.
കുഞ്ഞുമണികളെല്ലാം വന്നിട്ടുണ്ട്. അടിക്കട്ടെ. അപ്പൊ ജാറ് മാറ്റിനെ അറിഞ്ഞിട്ടേ.
ആ, അറിഞ്ഞു.
എന്നാ പിന്നെ അതിൽ ഒഴിക്ക്. അതിനാ
കുറച്ചും കൂടി.
ആയിട്ട് വരും. ഇത് ഇതിലാവൂല അങ്ങനെ. ഈ ജാറ് എന്നോ പ്രശ്നമുണ്ട് അല്ല ഇനി.
ഇതിനെന്തോ പ്രശ്നം, ഇതാ വേഗം മുതിയല്ലോ, അപ്പൊ ഇതില് കുറച്ച് കൂടുതലാണ്.
ഒഴിക്കാം അല്ലേ?
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ പൈനാപ്പിൾ പച്ചടി ആക്കാം. അപ്പൊ ചട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം പൈനാപ്പിളിലേക്ക് ഇട്ട് കൊടുക്കാം. മുണ്ടച്ചക്ക. അടുത്തായി ഇതിലേക്ക് നമ്മുടെ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പൊ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അല്ലേ? ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കത്തിയാ? ആ, തീ കത്തിയിട്ടുണ്ട്. വേവട്ടെ.
ഇളക്കി മിക്സ് ആക്കേ. കുറച്ചും വെള്ളം ഉണ്ടല്ലേ, വെള്ളം കംപ്ലീറ്റ് മാറ്റണം. വേണ്ടത്ര അല്ലേ? വന്നിട്ടാ അച്ഛൻ ലളിത രണ്ടാളും നോക്കുന്നുണ്ട്. ബന്ധുക്കളാ രസം മതി. 2 വർഷം.
മണ്ണില്ല കൊടുക്കേ, മണ്ണില്ല.
മണ്ണ്.
ആയിട്ടാ എന്തോ നോക്കാനല്ലേ നിങ്ങക്ക്? അതെ അതെ അല്ലേ?
ബന്ധുവില്ല.
നമ്മക്കറിയില്ല, നിങ്ങൾ നോക്കണം എന്തോന്ന്.
അച്ഛനും ബന്ധു നോക്കാൻ കൊടുത്തിട്ടേ.
അച്ഛനോട്.
ബന്ധുവേ. അപ്പൊ സംഭവം ബന്ധിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങ അരച്ചത് വലിയ പാത്രത്തിലാണ്. അത് യോജിപ്പിക്കും. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തീ കുറച്ച് കുറക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇട്ടുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി അല്ലേ? കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ടേ. ഇത് വേണം കിട്ടാൽ മതി. നല്ല മധുരം ഉണ്ടെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ മധുരം ഉണ്ട്, എന്നാലും കുഞ്ഞള്ളും ഇല്ലല്ലേ. കുറച്ച് പഞ്ചസാര കൂടി ഇട്ടാൽ വിചാരിച്ചു. എല്ലാം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. തീയെല്ലാം കുറച്ച് വെച്ചിട്ടുണ്ട്. തൈര് ഒഴിക്കുമ്പോൾ പിന്നെ തീ വേണ്ട അല്ല, അധികം തൈര് പിരിയും, എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി നമ്മുടെ തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുക. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. തൈര് നടല്ലോ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഏകദേശം ആയിട്ടുണ്ട് അല്ലേ? തൈരെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇനി എടുത്ത് നോക്കാം അല്ലേ? ഇത് കുറച്ച് വെള്ളം കണക്കിനായി പിന്നെ അല്ലേ? കട്ടി കുറച്ച് കുറവാണ്, സാരമില്ല. അല്ലോ ഇല്ലേ? എടുത്ത് നോക്കാം അല്ലേ? എന്നാ പറയുന്നത്?
ഇത് പൈനാപ്പിൾ പുളിശ്ശേരി.
പുളിശ്ശേരി കണക്കിനായി പോയി ഞാൻ. സാരമില്ല, എന്തായാലും ടേസ്റ്റ് ഉണ്ട് സാധനം അല്ലേ? വറ്റൽമുളക്, കറിവേപ്പില. അപ്പോൾ ഇതും കൂടെ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. പുളിശ്ശേരി എന്ന് പറയുന്നവർക്ക് പറയാം. എന്തായാലും സംഭവം നല്ല ടേസ്റ്റാണ്.
പച്ചടിയാണ് ആക്കീനെ, പുളിശ്ശേരി ആയോ?
കുറച്ച് വെള്ളമായി പോയി അല്ലേ?
കുറച്ച് വെള്ളമായി പോയി. ഇനി ആ മഞ്ഞപ്പൊടിയും കൂടി ചേർത്തോണ്ടാണ്, നല്ല മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തോണ്ടാണ് ഈ കളർ വന്നത്, പുളിശ്ശേരിയുടെ കളറ്. ലേശം ടേസ്റ്റ് നോക്കി തന്നെ അച്ഛനും എനക്കും. അച്ഛൻ ആടെ ഇരിക്കുന്നുണ്ട്. വേഗം നോക്കാം.
പുളിശ്ശേരി എന്ന് പറയുമോ അപ്പ?
സാരമില്ല, എന്തായാലും ടേസ്റ്റ് വേണമെന്നേ. അച്ഛൻ ആദ്യം കൊടുക്ക്.
അത് നോക്കിട്ടാ.
നോക്കി അച്ഛാ. പൊള്ളുന്നുണ്ട്. രസമുണ്ടാ?
നല്ല ഫസ്റ്റാണ്.
ഫസ്റ്റാണ്. എന്നാ നീ കൂടെ കൂട്ടിക്കോ, ഉണ്ടാക്കിയ ആളും കൂടെ കൂട്ടിക്കോ. ഫസ്റ്റാന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. എന്തുണ്ട്? ഇങ്ങോട്ട് നോക്കി പറയും. അല്ലേ തന്നെ? എന്താ?
പുളിശ്ശേരിന്റെ ടേസ്റ്റ് അല്ല കേട്ടാ.
പച്ചടിയ ടേസ്റ്റാണ്.
പച്ചടിന്റെ ടേസ്റ്റ്.
പുളിശ്ശേരി കളർ വന്നേലും.
പുളിശ്ശേരിന്റെ കളർ.
അപ്പം ഞാനും കൂടെ ലേശം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ് ആയിട്ട് ആള് പറയുന്നുണ്ട്. പക്ഷെ ടേസ്റ്റ് ഇല്ല സാധനം ടേസ്റ്റ് എന്ന് പറയില്ല. ടേസ്റ്റ് കുറഞ്ഞ സാധനത്തിന് ടേസ്റ്റ് ഇല്ല എന്ന് തന്നെ പറയുന്നത്. നമ്മൾ അച്ഛൻ താട്ട് കൊടുത്തേ.
ടാറ്റ.
സമയമില്ല, ഡ്യൂട്ടിക്ക് പോകാനായി. ഓക്കെ.